ഇത് ചെറിയൊരാളെ അല്ല ചെയ്യുന്നത്, നമ്മൾ ലോകം മൊത്തം നമ്മൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു വ്യക്തിത്വത്തെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര പേടിയാണ് ഈ സംഭവം ചെയ്യുന്നതിനെ കുറിച്ച്. അപ്പം നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഒന്നും എന്തായാലും അദ്ദേഹത്തെ പോലെ ആവൂലല്ലോ. അപ്പം ഞാൻ ജസ്റ്റ് നടന്നു, ഇതല്ല, ഇത് വേണ്ട, ഇത് വേണ്ട, ഈ സംഭവം വേണ്ട, നിർത്തിക്ക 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 എന്ന് പറയും, ഇത് വേണ്ട, ഇത് വേണ്ടത് പറയും.
ആ. ആ.
ഈ നടപ്പല്ല എനിക്ക് വേണ്ടത്, എനിക്ക് മമ്മൂക്കാനെയാണ് വേണ്ടത്. നിങ്ങൾ ഈ പറയുന്നത് ആരാന്നൊക്കെ ചോദിക്കും നമ്മളോട്.
ഉം.
അപ്പോൾ ഞാൻ പറയുന്നത് മമ്മൂക്കയായിട്ട് ഇങ്ങനെ ഡൂപ്പായിട്ട് ചെയ്യുന്ന.
ഉം.
അപ്പം മീശയൊന്നുമില്ലല്ലോ നമുക്ക് അന്നേരം മീശ.
ആ, അതെ.
അപ്പോൾ ആൾക്കാർക്ക് ഇതോ മമ്മൂക്കയുടെ ഡൂപ്പായി, ഇവനോ അവൻ പിന്നെ നിനക്ക് എന്നാ പറ്റി പറ്റിയത്, ഇങ്ങനെയൊക്കെ രീതിയിലൊക്കെ നമ്മോട് ചോദിക്കും.
ഉം.
അത് കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കണ്ണു നിറഞ്ഞു. കാരണം ഞാനൊരു സിനിമയിൽ അഭിനയിക്കണം എന്ന് ഉദ്ദേശിച്ചു നടന്ന ഒരാൾക്ക് ഫസ്റ്റ് ഇൻട്രോ കിട്ടുന്നത് കഴിഞ്ഞാൽ ഭയങ്കര മെഗാസ്റ്റാറിന്റെ രീതിയിലാണ് കിട്ടുന്നതെന്ന് ഓർക്കണേ, അത് തന്നെ വലിയൊരു കാര്യമാണ്.
ഉം. അതെ, അതെ.
അപ്പോഴത്തേനും ഞാൻ ചെന്ന് ഡോറ് തുറന്നു.
ഉം.
ഡോറ് തുറന്നിട്ട് അപ്പം എന്നോട് ചോദിച്ചു, എന്തി? അല്ല റൂമിൽ ടിങ്കിൾ വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്യുവാണ്. അല്ല ടിങ്കിൾ ഞാൻ, നിങ്ങളാ ടിങ്കിള്? ആ വാ എന്നുള്ള രീതിയിൽ ടൗണിൽ കൂടെയൊക്കെ ഇറങ്ങി നടക്കുമ്പം വലിയ പോസ്റ്റർ ആയ പോലും ആ കാറിൽ നിന്ന് പുറകിലേക്ക് ഇറങ്ങി വന്ന് എത്തി നോക്കുന്ന ആ ഇത് മാത്രമേ കാണുന്നുള്ളൂ, അത് ബാക്കി വശം മാത്രമേ കാണുന്നുള്ളൂ. എന്തെങ്കിലും ഒരു കാലത്ത് ഇനി നമ്മുടെ ഫ്രണ്ട് വശം കൂടെ കാണണം എന്നൊരു ആഗ്രഹമുണ്ട് മനസ്സിൽ.
Front. The Q show ടൈമിൽ ട്വിങ്കിൾ സൂര്യ, welcome.
നമസ്കാരം.
സിനിമ ഇറങ്ങുന്നതിന് മുന്നേ, സിനിമ ഇറങ്ങിയപ്പോഴും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത്, ഇപ്പോൾ സിനിമയുടെ പോസ്റ്റ് OTT റിലീസിന് ശേഷം ചർച്ച ചെയ്യാൻ വന്നത് മമ്മൂട്ടി AI എന്നുള്ള രണ്ട് വാക്കുകളും അതിൻ്റെ എക്സിക്യൂഷനാണ്. ആദ്യം ക്യൂരിയോസിറ്റി ആയിരുന്നു സിനിമ ഇറങ്ങുന്നതിന് മുന്നേ, എങ്ങനെയാണിത് റിസൾട്ട് വരാൻ പോകുന്നത്. ആളുകളെല്ലാം എക്സൈറ്റഡ് ആയിരുന്നു. പല സിനിമകളിൽ പല ഭാഷകളിൽ നമ്മൾ AI use ചെയ്തിട്ടുള്ള കണ്ടിട്ടുണ്ടായിരുന്നു. സിനിമ ഇറങ്ങി ആദ്യ ഷോ മുതലേ കിട്ടുന്ന അപ്രിസിയേഷനിൽ, അഭിനന്ദനങ്ങളിൽ എല്ലാത്തിലും വളരെ രസമായിട്ട് എക്സിക്യൂട്ട് ചെയ്ത ഈ AI പറ്റി സംസാരങ്ങളുണ്ടായിരുന്നു. അവിടുന്ന് പോസ്റ്റ് റിലീസിലും ഇതാരാണെന്നുള്ള ക്യൂരിയോസിറ്റിയാണ് റിലീസ് മുതലേ ആളുകൾ അന്വേഷിക്കുന്നുണ്ട്. അവിടെയാണ് ട്വിങ്കിൾ സൂര്യയുടെ പേര് വരുന്നത്. ഈ മമ്മൂട്ടിയുടെ ഒരു AI വേർഷന് വേണ്ടി ബോഡി ലാംഗ്വേജ് ആ തരത്തിൽ അവിടെ ഫിസിക്കലി പ്രസൻ്റ് ആയിരിക്കുക, ക്യാമറയുടെ മുന്നിൽ പെർഫോം ചെയ്യുക, എല്ലാ തരത്തിലും കാണുന്നവർക്ക് ഇത് മമ്മൂട്ടി തന്നെ ആയിരിക്കുകയും വേണം. എങ്ങനെയാണ് അവിടേക്ക് എത്തുന്നത്? ഈ പെർഫോമൻസ് എങ്ങനെയാണ്?
അതായത് ഞാൻ മമ്മൂക്കക്ക് വേണ്ടിയിട്ട്, മമ്മൂട്ടി സാറിന് വേണ്ടിയിട്ട് തന്നെ പ്രത്യേകിച്ച് നമ്മൾ ഈ ടിക്ടോക്കിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊന്നും ചെയ്തത് നമുക്ക് പ്രത്യേകിച്ച് ബോഡിക്ക് പ്രത്യേകിച്ച് ഞാനൊന്നും ചെയ്തിരുന്നില്ല.
ഉം. ഉം. ഉം.
ഫേസിന് മാത്രം. അതായത് നമ്മളൊരു സൈഡിലേക്ക് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഇപ്പുറ സൈഡിലേക്ക് അപ്പുറ സൈഡിലേക്ക് നോക്കുമ്പോൾ ഫേസിൽ എന്ത് എക്സ്പ്രഷൻ ആണോ അത് അദ്ദേഹത്തെ പോലെ ഉണ്ടോ എന്ന് മാത്രമേ നോക്കാറുള്ളൂ.
ഉം.
ബോഡിയിലൊന്നും നോക്കാറില്ല.
ഉം.
ബോഡി നല്ല ചീർത്തായിരുന്നു, കഴിഞ്ഞാൽ നല്ല ബോഡി വെയിറ്റ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഈ പടത്തിലേക്ക് ഇങ്ങനെ വിളിക്കുമ്പം ആദ്യം വിളിക്കുന്നത് നമ്മുടെ ഒരു സുനിൽ രാജ് എടപ്പാടെന്ന് നമ്മുടെ ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹം വിളിച്ചിട്ട് എന്നോട് അത് ചാക്കോച്ചൻ്റെ ഡ്യൂപ്പ് ചെയ്യുന്നത് അദ്ദേഹം എന്നെ വിളിച്ചിങ്ങനെ പറയുന്നത്.
ഉം. സുനിൽ രാജഗോപാലാണ് ചാക്കോച്ചന്റെ. യെസ്. ആ.
അപ്പോൾ അദ്ദേഹം എന്നെ ഒരുപാടൊന്നും വിളിക്കാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേജ് ഷോ അല്ലെങ്കിൽ ഇങ്ങനത്തെ സംഭവങ്ങൾ നമ്മൾ കൂടുതലായിട്ട് അങ്ങനെ ചെയ്യാറില്ലായിരുന്നു.
ഉം.
കാരണം ആ പെർഫോം ചെയ്തിട്ട് കാര്യമില്ല, കാരണം എന്നെ കൊണ്ടത് പറ്റൂല.
ഉം. ഉം. ഉം.
അത് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തപ്പോൾ തന്നെ എനിക്കത് മനസ്സിലായി. കാരണം എനിക്ക് തന്നെ അത് ഇറിറ്റേഷനായി.
ഉം. ഉം.
നമ്മൾ ഈ TV-യിൽ ഷോ ചെയ്യുമ്പോൾ എനിക്ക് തന്നെ മനസ്സിലായി അതെനിക്കൊരു ആപ്റ്റല്ലെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ അതിനകത്ത് പതുക്കെ ഒഴിവായി നിന്നു.
ഉം.
പുള്ളി അന്നേരം എന്നെ വേറെ ഒന്നും വിളിക്കാറുമില്ല. അപ്പോൾ ആ പുള്ളി എന്നെ വിളിച്ച് ഭാസ്കർ എന്ന് പറഞ്ഞ ഒരാളോട് പറഞ്ഞു. അദ്ദേഹം നേരെ സുമേഷ് എന്ന് പറഞ്ഞ് അതിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടർ ഉണ്ട്, അദ്ദേഹത്തോട് വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ഒരാളുണ്ട്, നോക്കാം നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു.
ഉം.
ഫോട്ടോ അയച്ചു കൊടുത്തു. അപ്പോൾ റെഡിയാ, കുഴപ്പമില്ല, അയാളെ വിളിച്ചോളൂ എന്ന് പറഞ്ഞു.
ഉം.
സുമേഷ് എന്നെ വിളിച്ച് പറയുമ്പോൾ ഞാൻ സുമേഷിനോട് പറഞ്ഞു എത്രയേ ഉള്ളൂ, എനിക്കതിനകത്ത് വില്ലിങ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, നിങ്ങൾ കണ്ടിട്ട് നോക്കൂ, കണ്ടിട്ട് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക.
ഉം. ഉം.
കാരണം ഞാൻ ഒന്നാമത് എനിക്ക് അത്ര വലിയ ഇതല്ല, കാരണം ഇത് ചെറിയൊരാളെ അല്ല ചെയ്യുന്നത്, നമ്മൾ ലോകം മൊത്തം നമ്മൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു വ്യക്തിത്വത്തെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര പേടിയാണ് ഈ സംഭവം ചെയ്യുന്നതിനെ കുറിച്ച്. ഈ നമ്മളത് സ്റ്റേജ് ഷോയിൽ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര പേടിയാണ്, ആൾക്കാർ കൂടുതൽ കിട്ടുമോ, അങ്ങനെ ഭയങ്കര പേടിയുണ്ട്.
ഉം.
അപ്പോൾ എന്തായാലും സുമേഷ് പറഞ്ഞ് വരാൻ പറഞ്ഞു. ഞാൻ ചെന്ന് പുള്ളിയെ കണ്ടു. അപ്പോൾ ഡയറക്ടർ സാറിനെ പോയി കാണാൻ പറഞ്ഞു. അപ്പോൾ ജോബ് സാറെ പോയി കണ്ടു. കണ്ടപ്പോൾ പറഞ്ഞു ആ ഫേസ് കുഴപ്പമൊന്നുമില്ല, ഒരു കാര്യം ചെയ്യാം, ബോഡിൻ്റെ വണ്ണം ഒന്ന് കുറച്ചേക്കാൻ പറഞ്ഞു. അങ്ങനെ ബോഡിയിൽ വണ്ണം കുറച്ചേക്കാൻ പറഞ്ഞു. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമമായിരുന്നു. ഞാൻ ചോദിച്ചു, ഞാൻ ചെയ്താൽ ശരിയാവോ, എങ്ങനെയാണിത്, നോക്ക്, നമുക്ക് നോക്കാം, എന്തായാലും നിങ്ങൾ വണ്ണം കുറച്ചിട്ട് വരൂ, അപ്പോൾ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു.
ഉം. ഉം.
ശരി, അങ്ങനെ ആയിക്കോട്ടെ എന്ന് കരുതി ഞാൻ പിന്നെ പോയി. അന്ന് തൊട്ടുള്ള കഠിന പരിശ്രമമാണ്. കാരണം 10-30 ദിവസം, 30-35 ദിവസമേ ഉള്ളൂ ആ ഷൂട്ട് തുടങ്ങാനായിട്ട്.
ആ. ഉം. ഷൂട്ട് തുടങ്ങാൻ.
അപ്പോൾ ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസങ്ങളിലൊക്കെ വണ്ണം കുറയ്ക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ ഫുഡ് കഴിക്കായിരുന്നു, എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഒക്കെ കഴിച്ച് അതിനുള്ള പച്ചക്കറി സാധനങ്ങളൊക്കെ മാത്രം കഴിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ആ. ഉം.
കൈയും കാലും കിടന്ന് അങ്ങോട്ട് വിറയ്ക്കാണല്ലോ, ഒരു രക്ഷയില്ല നമുക്ക് ആ കഴിക്കുന്നതല്ലേ.
<laughs> ഡെയിലി കഴിക്കുന്നൊന്നും കിട്ടുന്നില്ലല്ലോ.
അപ്പൊ നമുക്ക് ഒരു രക്ഷയില്ല.
ഉം.
നമ്മളിങ്ങനെ വെള്ളം കുടിച്ചു, പിന്നെ കുറച്ച് കുറച്ച് ഫുഡ് കഴിച്ചിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ കുറച്ച്. അപ്പോൾ ഡോക്ടറെ പോയി കണ്ടു.
ഉം.
അപ്പോൾ പിന്നെ പറഞ്ഞു കുറച്ച് കുറച്ച് ഫുഡ് കഴിച്ച് ഫുഡ് കുറച്ചുകൊണ്ട് വരിക, നമ്മൾ ദിനം കഴിക്കുന്ന ഫുഡ് ഒരു 5 നേരമാക്കി കഴിക്കുക, എന്നിട്ട് പതുക്കെ പതുക്കെ കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് പിന്നെ ആ ബോഡിയുടെ വിറയൊന്ന് മാറ്റി കിട്ടി.
ഉം. ഉം.
എങ്ങനെയായാലും ഒരു 10-35 ദിവസം കൊണ്ട് അത്യാവശ്യം ഒന്ന് മെലിഞ്ഞ പോലെയായി. കാരണം അത്രയ്ക്ക് ഫുഡ് കൺട്രോൾ ചെയ്തിട്ടാണ് അത്ര ഒന്നും.
ഉം. ഉം.
കാരണം
അന്ന് അപ്പൊ ആ സമയത്ത് കൂടെ ഉണ്ടായിരുന്നു ഡയറ്റീഷ്യൻ പോലെ ആരെങ്കിലും? ഇല്ലില്ല.
ഇല്ലില്ല, അങ്ങനെയൊന്നും അന്നേരമൊന്നും ആരുമില്ല, ഇത് നമ്മളെ തന്നെ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. ഉം.
അപ്പോഴാണ് അദ്ദേഹത്തിന് നടപ്പൊന്ന് കാണിച്ചു കൊടുക്കാൻ ഇടയ്ക്ക് ജോഫിൻ സാറെന്ന് പറഞ്ഞെടുത്തു.
ഉം.
അപ്പം നമ്മളിങ്ങനെ നടക്കുമ്പോൾ ഒന്നും എന്തായാലും അദ്ദേഹത്തെ പോലെ ആവൂലല്ലോ. അപ്പം ഞാൻ ജസ്റ്റ് നടന്നു, ഇതല്ല, ഇത് വേണ്ട, ഇത് വേണ്ട, ഈ സംഭവം വേണ്ട, നിർത്തിക്കോ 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 എന്ന് പറഞ്ഞു, ഇത് വേണ്ട, ഇത് വേണ്ടത് പറഞ്ഞു.
ആ. ആ. <laughs>
ഈ നടപ്പല്ല എനിക്ക് വേണ്ടത്, എനിക്ക് മമ്മൂക്കാനെയാണ് വേണ്ടത്.
ഉം.
മമ്മൂക്കാനെ എങ്ങനെയാണോ മമ്മൂക്ക ചെയ്യുന്നത് അതേ രീതിയിലാണ് വേണ്ടത്. അതിന് നമ്മൾ മമ്മൂക്കാനെ ഒരു കളിയാക്കുന്ന രീതിയിലല്ല അത് വേണ്ടത്.
ഉം. ഉം.
മമ്മൂക്ക എങ്ങനെയാണോ മമ്മൂക്ക അതുപോലെ തന്നെ വേണമെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ആകുമ്പോഴത്തെ കൺഫ്യൂഷനായി, എന്ത് ചെയ്യും. അങ്ങനെയാണ് തിയേറ്റർ ആർട്ടിസ്റ്റായിട്ടുള്ള അരുൺ പാവമ്പ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അപ്പോൾ തിയേറ്റർ ആർട്ടിസ്റ്റ് അദ്ദേഹം സുമേഷ് തന്നെയാണ് അദ്ദേഹത്തെയും ചെയ്തതെന്ന് തോന്നുന്നു.
ഉം.
അപ്പോൾ അദ്ദേഹം കൂടെ വന്ന് പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ട്രെയിനിങ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതിൻ്റെ തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കി തരാൻ ഒരാളുണ്ടെങ്കിൽ നമുക്കത് വലിയൊരു പ്ലസ് പോയിന്റ് ആണ്.
ഉം.
അപ്പം അദ്ദേഹം നമ്മൾ നടക്കുന്ന കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി. കാരണം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഒരുപാട് വീഡിയോസുകളുണ്ട്, അദ്ദേഹത്തിൻ്റെ നടപ്പും കാര്യങ്ങളും അതിനകത്ത് ചേഷ്ടയും കാര്യങ്ങളും എല്ലാം നമ്മൾ ഒരുപാട്
ഉം. അതായത് ഈ പഴയ വീഡിയോ സിനിമയ്ക്ക് അപ്പുറത്തേക്കുള്ള
അപ്പുറത്തേക്കുള്ള വീഡിയോസുകൾ. അത് കൂടുതലായിട്ട് ഇത് ഒരു സിനിമ കണ്ടിട്ട് നമ്മൾ ആ സിനിമ പോലെ അനുകരിക്കുകയല്ല ഇത് ചെയ്യേണ്ടത്.
അതൊരു ക്യാരക്ടറും കൂടിയാണല്ലോ സിനിമയെ കാണുന്നത്.
ആ അതെ, അതൊരിക്കലും നമ്മൾ നടക്കില്ല.
ഉം.
അങ്ങനെയല്ല ഈ സിനിമയ്ക്കകത്ത് അങ്ങനെയല്ല വേണ്ടത്.
ഉം. മമ്മൂട്ടി വേണം.
ഇതിനകത്ത് മമ്മൂക്കയായിട്ടാണ് വേണ്ടത്.
ഉം.
കാരണം സിനിമയ്ക്ക് പുറത്തുള്ള ഒരാളാണ് ഇപ്പൊ അവിടെ പ്രസന്റ് ചെയ്യേണ്ടത്, അങ്ങനത്തെ ഒരാളെയാണ് വേണ്ടത്.
ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ കുറേ യൂട്യൂബിൽ പഴയ വീഡിയോസുകളുണ്ട്, ആ കാണുന്ന വീഡിയോസുകളൊക്കെ ഉണ്ട്.
ആ പഴയ മറ്റേ ദൂരദർശൻ്റെ ഒക്കെ ഡോക്യുമെന്ററി ഒക്കെ.
ആ വീഡിയോസുകളൊക്കെ കണ്ട് അദ്ദേഹത്തിൻ്റെ നടപ്പും അദ്ദേഹത്തിൻ്റെ ഇരിപ്പ്, അദ്ദേഹത്തിൻ്റെ ഓരോരോ ചേഷ്ടകൾ കാര്യങ്ങളെല്ലാം അതൊക്കെ അതുപോലെ ഒന്ന് നോക്കി പഠിച്ച്.
ആ ഉം.
ഏറ്റവും മെയിനായിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ നടപ്പായിരുന്നു.
ഉം.
സാറിന് നടപ്പ് എങ്ങനെയാണോ ആ നടപ്പ് അതുപോലെ ആക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ഉം.
അത് ഒരു വിധം റെഡിയാക്കി വന്നു. പിന്നെ എൻ്റെ ദിവസത്തിന് ഞാനിപ്പോൾ ഒരു ജോലിക്ക് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ പിന്നെ അതുപോലെയായി നടപ്പ്. കാരണം എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കണമല്ലോ. അത് നമ്മൾ എഴുന്നേൽക്കുമ്പോഴായാലും നമ്മൾ കിടക്കുമ്പോഴായാലും നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴായാലും എല്ലാം അതേ രീതിയിൽ തന്നെ അങ്ങോട്ട് ആ മാനറിസം അതേ രീതിയിൽ തന്നെ കൊണ്ടുവരാൻ ഞാൻ ശ്രമിച്ചു നോക്കി.
ഉം. ഉം.
ആ ശ്രമിച്ചു നോക്കി. അതിനൊക്കെ ശേഷം ഒരുപാട് നാളുകൾക്ക് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഒരു എന്താ പറയുക ഒരു ഓഡീഷൻ പോലെ വീണ്ടും ഡയറക്ടറിനെ വിളിച്ച് സംഭവം ചെയ്തു.
ഉം.
ഓക്കെ, കുഴപ്പമില്ല, ഇത് തന്നെ നമുക്ക് ക്യാമറയുടെ ഫ്രണ്ടിൽ നമുക്ക് ഇത് തന്നെ ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് പിന്നീട് ഷൂട്ട് തുടങ്ങിയത്.
ഉം. ഉം. ഈ ഷൂട്ടിലും പോയിട്ട് ഡേ വൺ ലൊക്കേഷനിൽ എങ്ങനെയായിരുന്നു?
ഞാൻ ഷൂട്ടിന് പോയപ്പോൾ എനിക്ക് നല്ല പേടിയായിരുന്നു.
ഉം.
അത് ഞാനവിടെ ചെന്ന് ഇറങ്ങുമ്പം ആദ്യം ഒരുപാട് ആളുകളുണ്ട്.
ഉം.
ഒരുപാട് ആളുകളുടെ ഇടയിലാണ് നമ്മളിത് ചെയ്യേണ്ടത്. അപ്പോൾ ഒരുപാട് ആളുകളുടെ കമൻറ്റുകളും പുറകിൽ നമുക്ക് കേൾക്കാം.
ഉം.
മമ്മൂക്ക വരും, ഇപ്പം തന്നെ മമ്മൂക്ക വരും, മമ്മൂക്കയ്ക്ക് പകരമായിട്ട് വന്നേക്കുന്ന ആളാണ്, ഇപ്പം തന്നെ വണ്ടി കയറിയിട്ട് ഇപ്പം അവിടെ ഇറങ്ങി അടുത്ത് മമ്മൂക്ക വരുന്നത്, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കിട്ടി.
ഉം. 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 ഉം.
പിന്നെ പലരും നമ്മളോട് ചോദിക്കും, നിങ്ങൾ ഈ പറയുന്നത് ആരാന്നൊക്കെ ചോദിക്കും നമ്മളോട്.
ഉം.
അപ്പോൾ ഞാൻ പറയുന്നത് മമ്മൂക്കയായിട്ട് ഇങ്ങനെ ഡൂപ്പായിട്ട് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ മീശയൊന്നുമില്ലല്ലോ നമുക്ക് അന്നേരം മീശ.
ആ അതെ.
അപ്പോൾ ആൾക്കാർക്ക് ഇതോ മമ്മൂക്കയുടെ ഡൂപ്പ്, ഇവനോ അവേ പിന്നെ എനിക്ക് എന്നാ പറ്റിയത്, ഇങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ നമ്മോട് ചോദിക്കും.
ഉം.
ആ പറയുന്നതൊക്കെ കേൾക്കാൻ പറ്റും. അപ്പം നമ്മളാകെ മൊത്തം ഇങ്ങനെ ഡെസ്പായിട്ടിരിക്കുകയോ, ഡൗൺ ആയി, ഫുള്ളായി ഡൗൺ ആയിട്ടിരിക്കുക.
ഡൗൺ ആയി. ഉം.
പിന്നെ ആളുകളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നതിന് എനിക്ക് അത്ര വലിയ പ്രശ്നമൊന്നും തോന്നിയില്ല. കാരണം ഞാൻ ഒരു പ്രൊഫഷണൽ നാടകം ചെയ്തുകൊണ്ട്, അത് പ്രൊഫഷണൽ നാടകത്തിലൊക്കെ ഒരുപാട് ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് ആളുകളുടെ മുമ്പിൽ നമ്മളങ്ങനെ ചെയ്യുന്നതിന് എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും തോന്നിയില്ല.
ഉം. ഉം. ഉം.
പക്ഷെ എന്നാലും വേറൊരാളെ ചെയ്യുമ്പോൾ, അതായത് മമ്മൂട്ടി സാറിനെ പോലൊരു മെഗാസ്റ്റാറിനെ നമ്മളവിടെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ അതിൻ്റേതായ രീതിയിൽ ചെയ്യണം.
ഉം.
ഒട്ടും കൂടാനോ കുറയാനോ പാടില്ല, അതേ ലെവലായിരിക്കണം.
ഉം.
കാരണം വെച്ചാൽ എല്ലാവർക്കും അറിയാം അദ്ദേഹത്തിൻ്റെ മാനറിസങ്ങൾ എന്താണെന്ന് എല്ലാവർക്കും, കേരളക്കരയല്ല ഫുൾ ആൾക്കാർക്കും അറിയാവുന്ന കാര്യമാണ്.
ഉം. എല്ലാവർക്കും അറിയാം.
അപ്പം അതിനകത്തുനിന്ന് കുറച്ചൊരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ മൊത്തം നാണക്കേടാവും, മൊത്തം ഇതാവും.
ഉം.
അപ്പോൾ അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിച്ച് അത്രയും ക്രൗഡിൻ്റെ ഇടയ്ക്ക് അത്രയും വളരെ ശ്രദ്ധിച്ചാണ് നമ്മളത് ചെയ്തത്.
ഉം. ഉം. എനിക്ക് തോന്നുന്നു ഈ എന്താ മമ്മൂക്ക കാണിക്കുന്ന ഷോട്ടുകളെല്ലാം ബാക്ക് ഷോട്ടുകൾ തുടങ്ങി ഒരു പോയിന്റാണല്ലോ മുഖം റിവീൽ ചെയ്യുന്നത്.
ആ ആ അതെ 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 ആ ആ അതെ അതെ.
ഈ ടെക്നിക്കലി ഇതിന്റെ ഷൂട്ടിംഗ് എങ്ങനെയായിരുന്നു കൊള്ളാന്നുണ്ട്. അതായത് നമ്മൾ നോർമലി ഷൂട്ട് ചെയ്യുന്ന പോലെ ഷൂട്ട് ചെയ്യാണോ, അതോ AI അതിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് വേറെ എന്തെങ്കിലും തരത്തിലുള്ള പ്രൊസീജിയർ ഉണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെ പ്രൊസീജിയർ അങ്ങനത്തെ ഒന്നുമില്ല.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ AI ചെയ്യുന്ന ആൾക്കാർ നമ്മളെപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ഉം. ഉണ്ടായിരുന്നു. ആ.
അവർ നമുക്ക് ഇൻസ്ട്രക്ഷൻ തന്നുകൊണ്ടേയിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ് ഒരു സൈഡിലേക്ക് തിരിയാൻ പാടില്ല, അപ്പുറ സൈഡിലേക്ക് തിരിയാൻ പാടില്ല, കറക്റ്റ് ഒരേ പൊസിഷനിലായിരിക്കും ചെയ്യുന്നത്.
ഉം.
നമ്മൾ ലിപ്പ് ടിപ്പൊക്കെ എപ്പോഴും അടച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, പല്ല് കാണിക്കാൻ പാടില്ല.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനത്തെ ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസിന് കുറച്ചും കൂടെ മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഫുൾ അങ്ങോട്ട് സംഭവം പോകും, ആ വർക്ക് ചെയ്യുന്നത്.
ആ അതെ അതെ, ഫുൾ ഇതിലാണല്ലോ വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ അത് കറക്റ്റായിട്ട് നോക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും ആളുകളുടെ ഇടയിൽ, ഇത്രയും ആൾക്കാരുടെ ഇടയിൽ നമ്മളതൊക്കെ നോക്കുക എന്ന് പറഞ്ഞാൽ അത് കൈ നമ്മളിങ്ങനെ വെക്കുമ്പോൾ തന്നെ ആ കൈ ചിലപ്പോൾ ഇങ്ങനെ മറിഞ്ഞു പോയി കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്.
ഉം. ആ യെസ് യെസ് യെസ്.
കാരണം കയ്യിലേക്കാണ് ബാക്കിയുള്ള കയറിയുള്ളൂ ഇങ്ങനെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിങ്ങനെ വെക്കുവാണെങ്കിൽ ഇങ്ങനെ കയ്യിലേക്കേ വരുള്ളൂ.
ഉം. ഉം. ഉം.
അതൊക്കെ ഒരു പ്രശ്നമാണ്. അപ്പോൾ അതൊക്കെ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്ത് വേണം ഈ സാധനം ചെയ്യാമെന്ന് പ്രത്യേകം അവർ പറഞ്ഞിരുന്നു.
ഉം. ഉം.
പിന്നെ അവരെപ്പോഴും നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ളൊരു ഇതൊക്കെ നമുക്ക് തന്നുകൊണ്ടിരുന്നു.
എക്സസൈസ് പോലെ കൂടെ
ആ കൂടെ ഉണ്ടായിരുന്നു, നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ടായിരുന്നു, എല്ലാ കാര്യത്തിനും എപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നം ഉണ്ടായില്ല അതിനകത്ത്.
മമ്മൂക്ക എന്തേലും പറഞ്ഞിരുന്നത് കണ്ടതിന് ശേഷം?
അയ്യോ ഇല്ല, മമ്മൂക്കൊന്നും പറഞ്ഞൊന്നുമില്ല.
ഈ ഫസ്റ്റ് ഡേ തിയേറ്ററിൽ കാണുന്ന മൊമെന്റ് ശരിക്കും എങ്ങനെയാ?
ഫസ്റ്റ് ഡേ തിയേറ്ററിൽ കാണുമ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആദ്യത്തെ പടമാകുമ്പോൾ നമ്മൾ എന്താ ത്രൂ ഔട്ട് അതിനകത്തില്ല ഒരു കാര്യം.
ഉം. ഉം.
രണ്ടാമത് ഈ സീൻ വരുന്ന ഇടയ്ക്ക് ഒരു സീനൊക്കെ ഒന്നര അങ്ങനത്തെ ഒരു സീനാണല്ലോ വരുന്നത്.
ഉം. ഉം.
അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സീൻ വരുന്നത് മാത്രം ആദ്യത്തെ ദിവസം പടം കണ്ടപ്പോൾ കേട്ടോ, ആ സീൻ വരുന്നത് മാത്രം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കും.
ഉം.
കാരണം ആ സീൻ വരുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് നെഞ്ചിടിക്കും. കാരണം എന്താണ് ചെയ്തു വെച്ചേക്കുന്നത് നമുക്കറിയത്തില്ല.
ഉം.
ഓൾറെഡി അതിനെ ഡബ് ചെയ്യാൻ പോയേക്കുന്ന ആൾക്കാർക്ക് ആ സീനിനെ കുറിച്ച് കുറച്ചെങ്കിലും ഒരു അറിവുണ്ടാവും.
ഉം.
പിന്നെ അതുപോലെ എഡിറ്റ് ചെയ്യുന്ന ആൾക്കാർക്കും ബാക്കിയുള്ള അങ്ങനെയൊക്കെ ഒരു കുറച്ച് അറിവുണ്ടാവും. അപ്പോൾ ഇവരൊക്കെ എന്നെ വിളിച്ച് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, സംഭവം നല്ല സെറ്റായിട്ടുണ്ടെന്ന്.
ഉം.
അന്ന് തൊട്ടേ എന്നോട് പറയാറുള്ള കാര്യമാണ് മറ്റേ ഡ്രസ്സ് പുറകിൽ നിന്ന് വലിച്ചിടുന്ന സംഭവം ഉണ്ടല്ലോ, അത് കറക്റ്റ് ആയിട്ടെന്നൊക്കെ പറഞ്ഞ് അന്ന് തൊട്ടേ അവർ ഈ ഡബ് ചെയ്യാൻ പോയ ആളുകൾ എല്ലാവരും പറയാറുണ്ട് കേട്ടോ.
ഉം. ആ. ആ. ഉം. ഉം.
അതെനിക്ക് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
ഉം.
അപ്പോൾ അതിനെക്കുറിച്ച് അങ്ങനെ എനിക്ക് ഒരു അറിവുമില്ലല്ലോ, നമ്മൾ തിയേറ്ററിൽ കാണുന്ന ആ ഒരു അനുഭവം മാത്രമേ ഉള്ളൂ.
ഉം.
എന്നിരുന്നാലും തിയേറ്ററിൽ വന്നപ്പോഴത്തേനും പ്രത്യേകിച്ച് എനിക്കൊന്നും കാണാൻ കഴിഞ്ഞില്ല. കാരണം എന്ന് വെച്ചാൽ അത്രയും കൂക്കുവിളിയും ഒരു ശരിക്കും ഒരു മെഗാസ്റ്റാർ എങ്ങനെ വന്ന് ഇറങ്ങുന്നോ ആ ഒരു പഴയ ലെവലിലേക്ക് അതിൻ്റെ സിനിമ കണ്ടാൽ തന്നെ അറിയാലോ, ആ ഒരു 85 കാലഘട്ടത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്ന ഒരു പടമാണല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ അതേ ലെവലിൽ ആ പടത്തിൽ അദ്ദേഹം വന്ന് ഇറങ്ങുമ്പോൾ അതേ രീതിയിൽ തിയേറ്ററിൽ ഭയങ്കര കൂക്കുവിളിയും ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരുന്നു.
അതെ. ഉം. ഉം.
അത് കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു. കാരണം ഞാനൊരു സിനിമയിൽ അഭിനയിക്കണം എന്ന് ഉദ്ദേശിച്ചു നടന്ന ഒരാൾക്ക് ഫസ്റ്റ് ഇൻട്രോ കിട്ടുന്നത് കഴിഞ്ഞാൽ ഭയങ്കര മെഗാസ്റ്റാറിന്റെ രീതിയിലാണ് കിട്ടുന്നതെന്ന് ഓർക്കണേ, അത് തന്നെ വലിയൊരു കാര്യമാണ്.
ഉം. അതെ അതെ. അത് ഭയങ്കര വലിയ മൊമെന്റും കൂടിയാണല്ലോ അങ്ങനെ കിട്ടാന്നുള്ളത്.
അതെ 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 അതെ.
ഈ പേരിൽ ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട് എനിക്ക്, ഈ ട്വിങ്കിൾ സൂര്യ എന്നുള്ളത്.
ആ ആ
ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ഇതൊരു ഈ ടിക്ടോക്കിലൊക്കെ യൂസർ നെയിം പോലെയൊക്കെ ആളുകൾ സെറ്റ് ചെയ്യാറുള്ളത്.
ആ അല്ലല്ലല്ല, ടിങ്കിൾ എന്ന് തന്നെയാണ് എൻ്റെ യഥാർത്ഥ പേര്, ടിങ്കിൾ എന്ന് തന്നെയാണ്.
ശരിക്കും യഥാർത്ഥ പേര് ട്വിങ്കിൾ സൂര്യ. ഉം.
ഈ പേരിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ പേരിൽ ഞാൻ മാത്രമേ ഉള്ളൂ.
ഉം. ഉം. ഉം.
ടിങ്കിൾ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ അതെ അതെ, അത് നല്ലതുകൊണ്ട് ചീത്തയുണ്ട്.
യുണിക്കാണ്.
കാരണം മറ്റൊന്നുമല്ല, മിക്കവരും വിചാരിക്കുന്നുണ്ടല്ലോ ടിങ്കിൾ എന്ന് പറയുമ്പോൾ ഫീമെയിൽ എന്നുള്ള രീതിയിലേക്ക് ചിന്തിക്കുന്നത്.
ഉം. ആ.
അതാണ് ടിങ്കിൾ സൂര്യ എന്നിട്ടേക്കുന്നത്.
ഉം.
അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം സെറ്റ് ചെയ്യുന്നതിന് തന്നെ രാത്രിയിൽ നൈറ്റിലാണ് ചെല്ലുന്നത്.
ഉം.
അപ്പോൾ റൂം അവിടെ എല്ലാം ബുക്കിംഗ് ആണ്. അപ്പോൾ റൂം എനിക്ക് വേണ്ടിയിട്ടൊരു റൂമുണ്ട്.
ഉം.
പക്ഷെ ആൾ അന്നേരം ആ സമയത്ത് പോയില്ല.
ഉം. ഉം.
ഞാനവിടെ കയറി ചെല്ലുക. കയറി ചെല്ലുമ്പോഴത്തേനും താഴെ നിന്ന് നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോളിൽ വിളിച്ച് പറഞ്ഞു ടിങ്കിൾ അങ്ങോട്ട് വരുന്നുണ്ട്, അപ്പോൾ ആ റൂമൊന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കട്ടോ എന്ന് പറഞ്ഞു.
<laughs>
പുള്ളി ഭയങ്കര സെറ്റപ്പിലേക്കുന്നേ, ടിങ്കിൾ വരുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിൽ. അപ്പോഴത്തേനും ഞാൻ ചെന്ന് ഡോറ് തുറന്നു.
ഉം.
ഡോറ് തുറന്നിട്ട് അപ്പം എന്നോട് ചോദിച്ചു, എന്തി? അല്ല റൂമിൽ ടിങ്കിൾ വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്യുവാണ്.
<laughs>
അല്ല ടിങ്കിൾ ഞാൻ, നിങ്ങളാ ടിങ്കിള്? ആ എന്നാ വാ എന്നുള്ള രീതിയിൽ അങ്ങനെ പറ്റുന്നുണ്ട്, അങ്ങനെ പറ്റുന്നുണ്ട്.
ഉം. ഈ ഇൻസ്റ്റഗ്രാം റീലുകള്, ടിക്ടോക്ക്, ഇതിലെല്ലാം പലതരത്തിലുള്ള കലാകാരന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉവ്വ്.
ഈ പറയുന്ന പോലെ ഇമിറ്റേറ്റ് ചെയ്യുന്ന, ലിപ്പ് ചെയ്യുന്ന, ഈ മമ്മൂക്കയ്ക്ക് തന്നെ പല വേർഷൻ ഓഫ് ആളുകളെ കണ്ടിട്ടുണ്ട്.
ആ ആ ആ
പക്ഷെ അതിലെല്ലാം ഈ ട്വിങ്കിളിന്റെ വീഡിയോസിനെല്ലാം ഒരു റീച്ച് ഉണ്ടായിരുന്നു, ആളുകൾ നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ഉവ്വ്. ആ
നിയർ ടു പെർഫെക്ഷൻ എന്നൊക്കെ പറയുന്ന പോലെ ഈ എക്സ്പ്രഷൻസ് കാര്യങ്ങളിലെല്ലാത്തിലും ഈ മമ്മൂക്ക മമ്മൂട്ടിയെ പ്രത്യേകിച്ച് പറഞ്ഞ ഈ നടനെ ചൂസ് ചെയ്ത് പല ക്യാരക്ടേഴ്സ് എടുക്കുന്നതിൽ അതിലൊരു മമ്മൂട്ടി ഫാൻ എന്നുള്ള ഒരു എലമെന്റ് ആണോ, അതിനപ്പുറത്തേക്ക് എൻ്റെ ഫിഗറിൽ ലോക്കാവുന്നത് ഇദ്ദേഹമാണ്, അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ചെയ്യാം, എന്താ ശരിക്കും അതില്?
ഉവ്വ്. അത് ശരിക്കും വെച്ചാൽ നമ്മൾ ആദ്യമൊക്കെ നമ്മൾ നമ്മുടേതായിട്ടുള്ള വീഡിയോസുകൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു.
ഉം.
പക്ഷേ അതിനത്ര വലിയ റീച്ചൊന്നും ഉണ്ടായില്ല.
ഉം.
ടിക്ടോക്കിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ഇങ്ങനെ ബൂസ്റ്റപ്പ് ചെയ്തെടുക്കണം എന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ടല്ലോ.
ഉം.
പക്ഷേ എന്നിട്ട് അത്ര വലിയ റീച്ചൊന്നുമല്ല.
ഉം.
ആൾക്കാർക്ക് ഇപ്പം ഏറ്റവും നല്ലോണം ഈ ടിക്ടോക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ വ്യൂവേഴ്സും അതുപോലെ ലൈക്കൊക്കെ കാണാറുള്ളൂ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
അപ്പം ഞാൻ ജസ്റ്റ് മിമിക്രി ചെയ്യുന്ന പോലെ തന്നെ ഞാൻ മിമിക്രിക്കാരെ തന്നെ, അത് മിമിക്രി ചെയ്യുന്ന നമ്മളെ മുമ്പുള്ള ആൾക്കാരൊക്കെ നമ്മൾ കണ്ട് അദ്ദേഹത്തിൻ്റെ ലിപ് മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാനറിസങ്ങളൊക്കെ പിടിച്ചൊരു പാട്ട് ചെയ്ത് നോക്കി.
ഉം.
അത് നല്ല റീച്ചായിപ്പോയി.
ഉം. അതേതായിരുന്നു ആദ്യത്തെ പാട്ട്?
അത് മഴവില്ലിൻ മലർത്തേടി എന്നുള്ള ഇത് അത് ഭയങ്കരമായിട്ട് അങ്ങ് റീച്ചായിപ്പോയി.
ആ, ഓക്കെ.
അപ്പോൾ എല്ലാവർക്കും ആയിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു.
ഉം.
അപ്പം ഞാനോർത്താ കൊള്ളാലോ. അപ്പം നമുക്ക് ഏകദേശം ഒരു 1000 സംതിങ് ഫോളോവേഴ്സ് ഉള്ളത് നേരെ മറിച്ച് 12K ഒക്കെ ആയി പിടിന്ന് തന്നെ.
ഉം. ഉം.
അപ്പം ഞാൻ ഓർത്തു ആ എന്നാൽ ഇത് തന്നെ ചെയ്യാം. പിന്നെ അന്ന് തൊട്ട് നമ്മളിങ്ങനെ തുടങ്ങി, മമ്മൂട്ടി സാറിനെ പോലെ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് അന്ന് തൊട്ടേ നമ്മളിങ്ങനെ തുടങ്ങി.
ആ.
ഇപ്പം ആ ഒരു തുടക്കം ഇതിൽ വന്ന് ഇപ്പം നിൽക്കുന്നു ഇങ്ങനെ.
ഉം. ഉം. ശരിക്ക് എന്താ പറയാ, സിനിമ അല്ലെങ്കിൽ സിനിമയുടെ പാർട്ടാവണം അങ്ങനെയൊക്കെ ചെറുപ്പത്തിൽ കുഞ്ഞുനാളിലെ ആഗ്രഹം ഉണ്ടായിരുന്നു, അഭിനയം, ആക്ടിങ്?
ഞാൻ ചെറുപ്പത്തിലേ തൊട്ട് നമ്മൾ ഈ നാടകത്തിലും അതുപോലെ തന്നെ ഈ അന്നത്തെ മിമിക്സ് പരേഡൊക്കെയാണല്ലോ നമ്മുടെ സ്കൂളുകളിലൊക്കെ മിമിക്സ് പരേഡ് എന്ന് പറഞ്ഞ പരിപാടിയൊക്കെയാണല്ലോ ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അന്ന് തൊട്ടേ നാടകത്തിൽ എനിക്ക് ഭയങ്കര ഒരു കമ്പമായിരുന്നു.
ഉം.
നാടകം ചെയ്യുമായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പ്രൊഫഷണൽ നാടകത്തിലായാലും നമ്മൾ വില്ലൻ വേഷം കളിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഹാസ്യ റോളുകൾ കൂടുതലായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഓരോരോ വേഷം, നായകൻ വേഷങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രൊഫഷണൽ നാടക വേദികളിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇപ്പോൾ അങ്കമാലി അഞ്ജലി പോലുള്ള വലിയ നാടകവേദികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
പൂഞ്ഞാർ വിശ്വകല തിയേറ്റേഴ്സ്, അങ്കമാലി അഞ്ജലി, ഫാസ്ക് നാടകവേദി കൊച്ചിൻ, അങ്ങനെയുള്ള ഒരുപാട് നാടക സമിതികൾ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം. ഉം. ഉം.
അഭിനയം നമുക്കങ്ങനെ വലിയ കുഴപ്പമുള്ളൊരു കാര്യമല്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഉം. ആ.
പക്ഷേ എൻ്റേതായൊരു ശൈലിയിൽ ഞാൻ പ്രസൻറ്റ് ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല ഈ സോഷ്യൽ മീഡിയകളിൽ.
ഉം.
അല്ലെങ്കിൽ അത്രയ്ക്കും ടാലൻ്റ് ആയിരിക്കണം.
ആ.
കുറച്ച് ഗ്യാങ്സ്, കുറേ ഗ്യാങ് കുറേ കൂടെ ഉണ്ടെങ്കിൽ വീഡിയോസ് എടുക്കാനും അങ്ങനെയൊക്കെ കുറേ ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
പക്ഷേ അതിനേക്കാളും മെച്ചമായിട്ട് റീച്ച് കൂടണമെങ്കിൽ നമ്മളിങ്ങനെയൊന്ന് ചെയ്തപ്പോൾ നല്ലോണം റീച്ചായി.
ഉം.
അതിങ്ങനെ മുന്നോട്ട് പോയി. ഇപ്പം
ഉം. ശരിക്കും ഇതൊന്നും അല്ലാണ്ട് യഥാർത്ഥത്തിൽ ട്വിങ്കിളിന്റെ ലൈഫ് എന്താണ്, എന്താ ചെയ്യുന്നത്?
ഞാൻ ഇടപ്പള്ളിയിൽ ഒരു ഹൈടെക് എന്ന് പറഞ്ഞ നമ്മുടെ അവിടെ ഒരു കമ്പനി, വാട്ടർ പ്യൂരിഫയറിൻ്റെ കമ്പനിയുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അവിടെയാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ വർക്ക് ചെയ്യുന്ന സമയത്താണ് ഇപ്പോൾ ഇതിനകത്തേക്ക് വിളിക്കുന്നത്. ഇപ്പം ജോലി കൊണ്ടൊന്നും അറിയത്തില്ല, കുറേ നാളായി അവിടുന്ന് പോന്നിട്ട് 3 മാസമായി.
ഉം. <laughs> പോയിട്ട്.
എങ്കിലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ആ.
കാരണം അവിടുത്തെ MD ആയാലും നമുക്ക് നല്ലൊരു ഇത് സപ്പോർട്ടിങ് ആണ് പുള്ളി.
ഉം. ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോൾ പോയാലും വന്നാലും പുള്ളി വിളിച്ച് ചോദിക്കും, വരാറായോ വരാറായോ എന്ന് ചോദിക്കുള്ളൂ.
ഉം. ഉം.
തിങ്കളെ വരാറായോ എന്നോട് ചോദിക്കുക.
<laughs>
ഓ സാറേ ഞാനത് നാളത്തേക്ക് നോക്കട്ടെ, ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറയുന്നൊരിതാ. കാരണം MD അത്രയ്ക്കും നമ്മുടെ ഭയങ്കര സഹകരണമാണ്. പിന്നെ ഇത് കാണും, കാരണം പുള്ളിക്ക് സന്തോഷമാണ് അതൊക്കെ കാണുമ്പോൾ, പുള്ളിക്കും ഭയങ്കര സന്തോഷമാണ്.
ഉം.
നമ്മൾ അവരുടെ കമ്പനിയിൽ നിന്നാണല്ലോ പോകുന്നത്, അതുകൊണ്ട് സന്തോഷമുണ്ട്.
ഉം. ഉം.
പിന്നെ വീട്ടിലാണെങ്കിൽ അമ്മ, പിന്നെ വൈഫുണ്ട്, 3 മക്കളുണ്ട്.
ഉം. ഉം.
അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
സന്തുഷ്ട കുടുംബം.
അതെ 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 അതെ
ഈ എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഇപ്പോൾ നമ്മൾ ഈ AI പറയുന്നു, ഇപ്പോൾ ഈ ശരിക്കും ഈ രേഖാചിത്രത്തിന്റെ ഭാഗമാവുന്നതിനൊപ്പം തന്നെ ചരിത്രത്തിന്റെ ഭാഗം കൂടിയാണ്. മലയാളത്തിൽ ആദ്യമായിട്ട് AI use ചെയ്യുന്ന സിനിമയിലെ ആ ക്യാരക്ടറിന് വേണ്ടി ബോഡി ലാംഗ്വേജ് മൂവ്മെന്റ്സ് എല്ലാം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതിലൂടെ ഈ ബോഡി ലാംഗ്വേജ് മൂവ്മെന്റ് പറയുമ്പോൾ അതിനാണ് ആളുകളെല്ലാം ലോക്കാവുന്നത്.
അതെ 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 അതെ
ഈ ഓൾറെഡി കാണിക്കാൻ പോകുന്നത് 80s മമ്മൂക്കയാണ്.
ആ അതെ
അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ മമ്മൂക്കയായിട്ട് കണക്ട് ചെയ്യുന്നില്ല, അന്നത്തേക്ക് നമുക്ക് ചിന്തിച്ചാൽ മതി, അന്നത്തെ സിനിമകൾ റെഫറൻസുകളെല്ലാം ഉണ്ട്.
അതെ അതെ.
പക്ഷേ ഇയാളുടെ മൂവ്മെന്റ്സ്, ബോഡി നടത്തം എല്ലാം ഉണ്ട്. ഇതിലാദ്യം എളുപ്പത്തിൽ പിടിക്കാൻ പറ്റുന്ന ഒരു മൂവ്മെന്റ് അല്ലെങ്കിൽ ഒരു ജസ്റ്റർ എന്തായിരിക്കും ശരിക്കും? നമുക്ക് തന്നെ കോൺഫിഡൻസ് വരും, ഓക്കെ ഇത് മമ്മൂക്കയെ പോലെ ഉണ്ട്.
അത് ഞാൻ നടന്നിട്ടാണ് ആദ്യം നടന്ന് പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു കോൺഫിഡൻസ് ശരിക്കും വന്നത്.
ഉം. ഉം.
കാരണം നമ്മുടെ ബോഡി അങ്ങനെയാക്കി ബോഡി ലെവൽ ശരിക്കും കുറച്ച് ബോഡി കുറച്ചു, നടപ്പിൻ്റെ ലെവൽ വന്നപ്പോഴാണ് എനിക്ക് ശരിക്കും ഒരു കോൺഫിഡൻസ് വന്നത്.
ഉം. ഉം.
കൊള്ളാം, ഇത് വലിയ കുഴപ്പമില്ല. കാരണം നമ്മളത് വലിയൊരു കണ്ണാടിയുടെ മുമ്പിലാണ് നടന്ന് നോക്കിയത്.
ഉം.
അപ്പം ഇത് വലിയ കുഴപ്പമില്ല. അപ്പോൾ കൂടെയുള്ള എല്ലാവരും പറഞ്ഞു, ആ ഇപ്പം കറക്റ്റായിട്ടുണ്ട്. അപ്പം നമ്മൾ ജോഫിൻ സാറിനെ കൊണ്ട് നമ്മൾ നടന്ന് കാണിച്ചു കൊടുത്തു.
ആ.
ആ ഇത് മതി, ഇതേ രീതി മതി.
ഉം.
അപ്പം നമ്മൾ സെറ്റിൽ വെച്ചിട്ടായാലും ഷൂട്ട് ചെയ്യുന്ന സമയത്തായാലും നമ്മൾ അല്ലാത്ത രീതിയിൽ ചിലപ്പോൾ ഇങ്ങനെ നടന്നു പോകും. നടന്നു പോകുമ്പോൾ പുള്ളി വിളിച്ച് പറയും, അതേ തിങ്കളായിട്ടല്ല, നമ്മുടെ ക്യാരക്ടർ പിടിച്ച് ആ ഒരു ലെവലിൽ നടന്നു പാട്ടോ എന്ന് പറയും.
ഉം. ആ. ഉം.
അപ്പോൾ നമ്മൾ പിടിയിൽ നിന്ന് തന്നെ അത് മാറ്റി നമ്മൾ ഇച്ചിരി അവിടെ ഒന്ന് സെറ്റായിട്ട് അദ്ദേഹത്തെ കൂടെ തന്നെ നടക്കാൻ ശ്രമിക്കുമ്പോൾ ആ ഓക്കെ ഓക്കെ ഇത് മതി.
ഉം. ഉം.
അതെപ്പോഴും വിളിച്ച് ഓർപ്പിക്കും പുള്ളി, ആ ക്യാരക്ടർ ബേസ് പിടിച്ചോ, ക്യാരക്ടർ ബേസ് പിടിച്ചോ, എന്നിട്ട് വേണം ചെയ്യാനായിട്ട്.
ഉം. ഉം.
കാരണം നമ്മൾ ചിലപ്പോൾ ഈ സാധാരണ എവിടെയെങ്കിലും സെറ്റിൽ പോയി അവിടെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയായിരിക്കും ചെയ്യുന്നത്.
ഉം.
അതിനും ടിങ്കിളത്തെ ടിങ്കിൾ നിന്ന് വിളിച്ചു ചോദിക്കും. വിളിച്ചു ചോദിക്കുന്നത് അതേ ഷോർട്ട് റെഡി ആയി എന്ന് പറയും.
ഉം.
നമ്മൾ വേഗം ഓടി ചെല്ലും.
ഉം.
ഓടി ചെല്ലുമ്പോൾ നമ്മൾ ഓടി അങ്ങ് ചെന്നാൽ കയറുവാണല്ലോ.
ഓ.
എന്നിട്ട് ക്യാരക്ടർ പിടിച്ചു വാ, ഇതിങ്ങനെ ക്യാരക്ടർ പിടിച്ച് വന്ന് നിൽക്ക് എന്ന് പറയുമല്ലോ.
<laughs> ഉം. ഉം.
അപ്പം തന്നെ പിടിയിൽ തന്നെ അപ്പം തന്നെ ബോഡിക്ക് ഒന്ന് ലെവലാക്കി നമ്മൾ അതേ രീതിയിൽ തന്നെ ഒന്നിങ്ങനെ നിൽക്കുക. ആ അപ്പം റെഡിയായി.
ഉം.
അങ്ങനെ മൊത്തം ചെയ്യാറ്.
ആ, ആ. ഉം. അല്ല, എനിക്കൊന്ന് ഈ മാനേഴ്സ് ഒക്കെ പറയുമ്പോഴേ പൊതുവേ ഇമിറ്റേറ്റ് ചെയ്യുന്നവര് മമ്മൂക്ക ക്യാരക്ടേഴ്സിനെ കാണിക്കുമ്പോൾ എപ്പോഴും ഉപയോഗിക്കുന്നതാണ് ഈ നടത്തത്തിന്റെ ഒരു എന്താ പറയാ ഒരു എക്സാജറേറ്റ് ചെയ്തിട്ടുള്ളൊരു രൂപം, ഈ തല ചൊറിയുന്നത്, എല്ലാത്തിലും ഒരു കുറച്ചധികം മീറ്ററിലാണല്ലോ എപ്പോഴും പെർഫോം ചെയ്യുമ്പോൾ കാണിക്കുന്നത്.
ആ ഹാ ഓ ഓ ആ ആ ആ ആ ചെയ്യുന്നത്. അതെ അതെ അതെ.
അതൊന്നും നമുക്ക് ഇതിലോട്ട് കൊണ്ടുവരാനും പറ്റത്തില്ലല്ലോ.
കൊണ്ടുവരാൻ പറ്റില്ല. കാരണം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഒരു സിനിമയിൽ അഭിനയിക്കുന്നതല്ലല്ലോ നമ്മൾ കാണിക്കുന്നത്.
ഉം.
ശരിക്കും പറഞ്ഞാൽ സിനിമയുടെ പുറകിലുള്ള ഒരു കാര്യമാണ് കാണിക്കുന്നത്. ആ സിനിമയിൽ നടന്ന, അതായത് സിനിമയുടെ പുറകിൽ നടന്ന ഒരു കാര്യമാണ് ശരിക്കും നമ്മൾ ഈ സിനിമയിൽ പ്രസന്റ് ചെയ്യുന്നത്.
ഉം. ഉം.
അദ്ദേഹത്തിന് അന്നേരം അഭിനയിക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന്റെ മുഖഭാഗങ്ങളിൽ കൂടുതൽ വേറെ ഒന്നും വരുത്തേണ്ട കാര്യമില്ല.
ഉം.
അദ്ദേഹത്തിന് ദേഷ്യം വരുവാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ദേഷ്യം വരുന്നോടെ തന്നെ ഉള്ള ഫേസ് എങ്ങനെയാണോ അത് തന്നെ.
ഉം. ഉം.
അദ്ദേഹത്തും സിനിമയിലല്ലാതെ ജീവിതത്തിൽ എങ്ങനെ നടക്കുന്നു അതേ നടപ്പായിരിക്കണം നമ്മൾ നടക്കുന്നത്.
ഉം.
അല്ലാണ്ട് വേറെ അതിനകത്ത് ക്രിയേറ്റ് ചെയ്ത് കൂടുതലും കൊണ്ടുവരേണ്ട കാര്യം നമ്മളിപ്പം മമ്മൂക്കാന്ന് ഉദ്ദേശിക്കുമ്പോൾ മിമിക്രിക്കാർ നമ്മളെ എന്നെ പോലുള്ള മിമിക്രിക്കാരൊക്കെ കാണിക്കുമ്പോൾ, ഞാൻ മിമിക്രിക്കാരനല്ല, എന്നിരുന്നു മിമിക്രിക്കാരെന്ന് വെച്ചാൽ എനിക്ക് സൗണ്ട്, അതെ സൗണ്ട് അനുകരിക്കാനൊന്നും എനിക്കറിയില്ല കേട്ടോ.
ഉം. ഉം. സ്റ്റേജ് ഷോകളിൽ ഫിഗർ ചെയ്യുന്ന.
അത് ഫിഗർ ചെയ്യും. അങ്ങനെ ഒരു മിമിക്രിക്കാരനാണ് ഞാൻ.
ഉം.
അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ അത് കൂടുതലാക്കി ചെയ്യും നമ്മൾ.
ഉം. ഉം.
അദ്ദേഹത്തിന് നടപ്പായാലും ഈ തലയിൽ ചൊറിയുന്നതാണെങ്കിലും അല്ലെങ്കിൽ ഈ ഷോൾഡർ ഇട്ട് കാണിക്കുന്നതാണെങ്കിലും അത് ഇച്ചിരി കൂടുതലായിട്ടൊക്കെ നമ്മൾ ചെയ്തിട്ടാണ് നമുക്ക് സ്റ്റേജ് അത് പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. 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 അതെ, അതെ. ഇത്ര ആളുകൾ അവിടെ ഇരിക്കുമ്പോൾ സ്റ്റേജിൽ നിന്ന് എല്ലാം കിട്ടണമെങ്കിൽ
ആ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് നേരെ മറിച്ച് അത് ഫിലിമിലാവുമ്പോൾ അതൊന്നും വേണ്ട, നാച്ചുറലായിട്ട് ഇപ്പം ആ നടപ്പിൻ്റെ ഒരു രീതി എങ്ങനെയാണോ അത് വെച്ച് നോക്കി ഇച്ചിരി ഇച്ചിരി ഇതൊക്കെ ആയിട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ കറക്റ്റ് ആണെന്ന് എല്ലാവരും പറയുന്നതുകൊണ്ടാണ് ഇത്ര കോൺഫിഡൻസോട് കൂടി ഞാനത് ചെയ്യാൻ സാധിച്ചത് തന്നെ.
പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന നമുക്ക് മാനറിസം എന്തായിരിക്കും?
അയ്യോ, അങ്ങനെ എനിക്ക് ഒന്നും അറിയത്തില്ല കേട്ടോ.
ഈ തല ചൊറിയുന്ന എന്തെങ്കിലും ഒരു അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ കാണിക്കാൻ പറ്റുന്ന ഇപ്പോ?
അതെ അതെ, ഈ അങ്ങനെയൊന്നും ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനങ്ങനെ നമ്മൾ ഒരു ക്യാമറ, അതായത് ഒരു മൊബൈൽ ഫ്രണ്ട് വെച്ചിട്ട് നമ്മൾ കാണിക്കുന്നവർ നമുക്ക് പുറത്ത്, ഞാൻ പറഞ്ഞില്ലേ സ്റ്റേജ് ഷോകളിലൊന്നും ഞാൻ ഒട്ടും ഇതായിരുന്നില്ല. കാരണം എനിക്ക് തന്നെ അറിയാം ഈ ഇതൊക്കെ ഞാനായിരുന്നു. അപ്പം ഞാൻ ഒരു മനുഷ്യനോട് വിളിച്ചു പറയില്ല. ടിവിയിലൊക്കെ ഇത് വരുമ്പോഴേക്കേ ഞാനൊരു മനുഷ്യനോട് വിളിച്ചു പറയില്ല ഇങ്ങനെ സംഭവിച്ചില്ല. അപ്പം ആരെങ്കിലും വിളിച്ചു പറയാം, എടാ നീ മറ്റേ ചാനലിൽ മമ്മൂക്കാനെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ, ഞാൻ കണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു കേട്ടോ, കുഴപ്പമില്ലായിരുന്നു കേട്ടോ എന്ന് പറയുള്ളൂ. പക്ഷെ നല്ലതെന്ന് പറയില്ല.
അടിപൊളി.
എനിക്ക് പേടിയാ. അതുകൊണ്ട് ഞാൻ പറയും ഞാൻ കാണൂല, ഞാൻ കാണൂല, ഞാൻ മറ്റുള്ളവരെ കാണാൻ പ്രേരിപ്പിക്കൂല സംഭവം.
കാതോട് കാതോരം കണ്ടിരുന്നോ ഷൂട്ടിന് മുന്നേ?
സിനിമയാണ് ഞാൻ ഒരുപാട്, അതായത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് താഴെന്ന് വെച്ച് ഞങ്ങൾ അന്നൊക്കെ പറഞ്ഞ് നമ്മളൊക്കെ ചെറുപ്രായത്തിലൊക്കെ അന്നത്തെ കാലത്ത് ഇന്നത്തെ പോലത്തെ ടിവിയും കാര്യങ്ങളൊന്നും അധികം ഇല്ലല്ലോ.
ആ.
അപ്പോൾ നമ്മുടെ വീടിന് തൊട്ട് താഴെ ഒരു വീട്ടിൽ ഞങ്ങൾ പോയി. അത് ഞങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ ഫാമിലി എല്ലാവരും പോയി. ഞായറാഴ്ച ദിവസങ്ങൾ ഒരു പടമാണല്ലോ. അപ്പോൾ കംപ്ലീറ്റ് ആൾക്കാരും വന്ന് അവിടെ ആ പെരയ്ക്കകം ഫുള്ള് ആൾക്കാരായിരിക്കും. ആ ഫുള്ള് ആൾക്കാരും വന്നിരുന്ന് കാണുന്ന പടമായിരുന്നു ഈ കാതോട് കാതോട് കാതോരം എന്ന് പറയുന്നത്. അത് അന്ന് തൊട്ടേ രസിക്കുന്ന പടം. ഇപ്പം TV വന്നാൽ പോലും ഞാൻ ആ പടം കാണും. അതിനകത്ത് ആ പാട്ടൊക്കെ ഭയങ്കര രസമാണല്ലോ. അത് ഇല്ല, ഞാൻ കണ്ടില്ല.
ഷൂട്ടിന് മുന്നേ കണ്ടിരുന്നോ പിന്നെ? ആ ആ.
കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അത് തന്നെ അനുകരിക്കേണ്ട ഒരു ഇതുണ്ടായിരുന്നു.
അതിലെ ക്യാരക്ടർ കയറി വരുമെന്നുള്ള.
ആ കയറി വരുന്നൊരു പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കൂടുതൽ വീഡിയോസ് കണ്ടത് അതുകൊണ്ടാണ്.
ഉം. ഉം.
കാരണം അല്ലാത്ത വീഡിയോസ് കണ്ട് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവും കാര്യങ്ങളും വീഡിയോസ് കണ്ടിട്ടാണ് അത് മാത്രം പിടിച്ചിട്ടാണ് ചെയ്തത്.
ഉം. ഉം. വലിയൊരു മമ്മൂട്ടി ഫാനാണോ?
ചെറുപ്പത്തിലേ തൊട്ട് ഭയങ്കര മമ്മൂട്ടി സാറിൻ്റെ ഒരു ഭയങ്കര ഒരു ഫാനാണ്.
ഉം.
അത് ഇന്ന് വരെ.
ഉം. അങ്ങനെ ഒരു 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 സിനിമയൊക്കെ ഉണ്ടോ പെട്ടെന്ന് ഭയങ്കര മമ്മൂട്ടി ഫാൻ ഊർജം കയറി കുട്ടേട്ടൻ?
കുട്ടേട്ടൻ ഭയങ്കര ഇഷ്ടമാണ്.
അതാ എല്ലാരും പറഞ്ഞു കേൾക്കാറില്ല.
അതെ, കുട്ടേട്ടൻ അത് അദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പടമായിരിക്കും അത്.
ആ. ഉം.
അത് ഞാൻ ഇപ്പോഴും കഴിഞ്ഞ ദിവസം ടിവിയിൽ വന്നിട്ടുണ്ടായിരുന്നു രാത്രിയിലായിട്ട് 9:30 10 മണിയായപ്പം.
ആ.
അത് 11 മണി വരെ കണ്ടിട്ടാണ് ഞാൻ കിടന്നുറങ്ങിയത്.
ആ. ഈ കുട്ടിയുടെ പറയുമ്പോഴാണെങ്കിലും പൊതുവെ നമ്മൾ ആ സമയങ്ങളിൽ കണ്ടുവരുന്ന മമ്മൂക്കയല്ലല്ലോ, കുറച്ചുകൂടെ ഫൺ, കൂൾ, പൂവാലൻ.
ആ അതെ അതെ, ആ അത് തന്നെ അത് തന്നെ, അതെ അതെ അതെ.
ഈ ഉം.
അതുപോലെ തന്നെ കോട്ടയം കുഞ്ഞച്ചൻ ഒക്കെ അദ്ദേഹത്തിന്റെ പടത്തിൽ ഭയങ്കര ഇഷ്ടപ്പെട്ട പടങ്ങളതൊക്കെ.
ഉം.
അതൊക്കെ ഞാൻ ഒരുപാട് റീൽസിലൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
ഒരുപാട് റീൽസ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
എല്ലാവർക്കും ഇഷ്ടമാണ് അങ്ങനെ ചെയ്യുമ്പോഴേ.
ഉം.
അതാണ്.
ഈ എനിക്ക് തോന്നുന്നു ഇപ്പൊ നമ്മളത് സംസാരിക്കുന്ന സമയത്ത് ഈ മമ്മൂക്ക സിനിമകളോ ഇതൊക്കെ പറയുമ്പോൾ പാട്ടുകൾ അധികം പറഞ്ഞു കേൾക്കാറില്ല. പക്ഷെ അവിടെ ട്വിങ്കിൾ ചെയ്യുന്നത് പല സിനിമകളിലെയും പാട്ടുകളാണ്.
ആ ആ അതെ, പാട്ടുകളാ. ആ അതെ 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 അതെ.
ഈ അതെന്തുകൊണ്ട് അങ്ങനെ ചോദിച്ചത്, ഡയലോഗിലോട്ടൊന്നും പോവാണ്ട് പാട്ട് പാടി
എളുപ്പം അതാ, നമുക്ക് എളുപ്പം അതാ. നമുക്ക് ഈ ഡയലോഗ് അടിച്ചപ്പെട്ട ഡയലോഗ് ആ അതെ ഇടണ്ടല്ലോ.
കൊറേ എക്സ്പ്രഷൻ.
ഇതാണെങ്കിൽ ഒരു സൈഡിലേക്ക് തിരിഞ്ഞിരിക്കുക അല്ലെങ്കിൽ ഇപ്പുറത്തേക്ക് തിരിഞ്ഞിരിക്കുക, നേരെ എന്തായാലും നമുക്കൊരു പാട്ട് പാടി പ്രസന്റ് ചെയ്യുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. ആ പാട്ടിന്റെ ലൈൻ മാത്രം അറിയാം, അത് നമുക്കറിയാം. ചെറുതിലേ തൊട്ട് കേട്ട് വരുന്ന പാട്ടുകളായതുകൊണ്ട് നമുക്ക് എല്ലാ പാട്ടുകളും മിക്ക പടത്തും നമുക്ക് കറക്റ്റായിട്ട് അറിയാം.
ലിറിക്സ് അറിയാം.
അതങ്ങോട്ട് പാടി അങ്ങോട്ട് സെറ്റ് ആക്കുമ്പോഴത്തേനും ഓക്കെ റെഡിയാണ്.
ഉം. ഉം.
അതങ്ങോട്ട് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേനും അപ്പം തന്നെ റീച്ച് ആവും അത്. അതുകൊണ്ടാണ് കൂടുതൽ എളുപ്പമായതുകൊണ്ട് മാത്രം അങ്ങനെ ചെയ്യുന്നത്.
ഉം. ഇനി ഈ കണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ പ്ലാൻ ഉണ്ടോ? ഇൻസ്റ്റഗ്രാം ഇതൊക്കെ?
ഓ അങ്ങനെയൊന്നുമില്ല. കാരണം വെച്ചാൽ അത് വിട്ടിട്ടല്ല ടൈം പറഞ്ഞത്, അങ്ങനെയൊന്നുമില്ല.
ഉം. ഉം.
ഇപ്പം സിനിമ ചെയ്യുന്നുണ്ട്, ഓരോരുത്തർ സിനിമയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം മമ്മൂക്കയുടെ കൂടെ തന്നെ 2-3 പടമായി. അപ്പം അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഉം.
കാരണം വെച്ചാൽ നമ്മൾ എന്ന് ഇപ്പം ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടൗണിൽ കൂടെ ഇറങ്ങി നടക്കുമ്പം വലിയ പോസ്റ്റർ ആയാൽ പോലും ആ കാറിൽ നിന്ന് പുറകിലേക്ക് ഇനി ഇറങ്ങി വന്ന് എത്തി നോക്കുന്ന ആ ഇത് മാത്രമേ കാണുന്നുള്ളൂ, അത് ബാക്കി വശം മാത്രമേ കാണുന്നുള്ളൂ. എന്തെങ്കിലും ഒരു കാലത്ത് ഇനി നമ്മുടെ ഫ്രണ്ട് വശം കൂടെ കാണണം എന്നൊരു ആഗ്രഹമുണ്ട് മനസ്സിൽ.
ഫ്രണ്ട്.
അതുകൊണ്ട്
അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും.
thanks.
ഇനി വരാൻ പോകുന്ന ഈ വലിയൊരു കരിയറിനും ഈ പറയുന്ന പോലെ എത്രയും പെട്ടെന്ന് മമ്മൂക്കയും വന്ന് സംസാരിക്കട്ടെ ഈ പെർഫോമൻസിന് വേണ്ടി.
<laughs>
ഉറപ്പായിട്ട് സന്തോഷം. Thank you.
Okay, thanks.